ഹായ് കൂട്ടുകാരെ, മണ്ണെഴുത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുന്നേ എല്ലാവർക്കും നന്മയും ആരോഗ്യവും നിറഞ്ഞ ഒരു പുതുവർഷം കൂടി ഞാൻ നേരുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ദേ ഇവിടെ നമ്മുടെ തക്കാളികളൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ദേ മുകളറ്റം വരെ കായ്കളുമുണ്ട്. അപ്പോൾ രണ്ട് ദിവസം ഇവിടെ നല്ല ശക്തമായ കാറ്റായിരുന്നു കേട്ടോ. എത്രയൊക്കെ താങ്ങു കൊടുത്തിട്ടും ഇവരുടെ ഭാരം താങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ചെടികൾക്ക്. അങ്ങനെ കുറേ കായ്കളും എനിക്ക് പോയി. ചിലരൊക്കെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ കൂട്ടരെ, തക്കാളി ചെടി വളർത്താനുള്ള ഒരുപാട് ഒരുപാട് ടിപ്പുകൾ ഞാൻ പല വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. തക്കാളി ചെടിയുടെ എ ടു ഇസഡ് കാര്യങ്ങൾ അതിലുണ്ട്. നമ്മുടെ അടുക്കളയിലേക്ക് നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് തക്കാളി. ഒരു അഞ്ചു മൂട് തക്കാളി ചെടി ഉണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയ്ക്ക് ധാരാളം. എല്ലാ പച്ചക്കറികളേക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ വളർത്തുന്നതും വിളവെടുക്കുന്നതും തക്കാളി തന്നെയാണ്. കാരണം മറ്റെല്ലാ പച്ചക്കറികളേക്കാളും ഇതിങ്ങനെ പഴുത്ത് തുടുത്ത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നത് കാണുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതെനിക്ക് മറ്റൊന്നിൽ നിന്നും കിട്ടില്ല കൂട്ടരെ. അതുപോലെ പുതുവർഷമാകുമ്പോൾ എല്ലാവരും പുത്തൻ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അത്തരം തീരുമാനങ്ങൾ ഒന്നായിക്കോട്ടെ നമ്മുടെ വീട്ടിലൊരു പച്ചക്കറിത്തോട്ടം. നമുക്കൊക്കെ സാധിക്കുമെന്നേ, ചെയ്യുന്ന ജോലി മനസ്സോടെ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ. അപ്പോൾ പതിവ് പോലെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടരെ.